ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു ടൈപ്പ് വീഡിയോ എഡിറ്റിംഗ് ആണ്. ഓണമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം.
Ethu mood Ethu mood
copyright issue ഉള്ളതുകൊണ്ടാണ് ശ്രദ്ധ ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്ന ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മുടെ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. അതുപോലെ തന്നെ നമ്മൾ വേറൊരു ആപ്ലിക്കേഷൻ, അതായത് റിമൂവ് ബാക്ക്ഗ്രൗണ്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിൻ്റെ പ്രീസെറ്റ് ആവശ്യമാണ്. പ്രീസെറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. ലിങ്ക് കിട്ടാത്തവർ എങ്ങനെയാണ് ഈ പ്രീസെറ്റ് ലിങ്ക് വേണ്ടതെന്നുള്ളവർക്ക് ഉണ്ടെങ്കിൽ മാത്രം ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പ്രീസെറ്റ് ലിങ്ക് ഇല്ലെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഇൻസ്റ്റാഗ്രാമിൽ ആയിട്ട് വീഡിയോ ആയിട്ട് പേസ്റ്റ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രീസെറ്റ് ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് ആപ്ലിക്കേഷൻ്റെ പ്രൊജക്റ്റ് സെക്ഷൻ കാണാൻ സാധിക്കും. നാലാം തീയതിയിലെ ഈ ഫുൾ പ്രൊജക്റ്റ് ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതിനകത്ത് രണ്ട് ഫോണ്ടുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഫോണ്ടിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് ഫോട്ടോ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഫോട്ടോ നമുക്ക് നോർമൽ ഫോട്ടോ അല്ല, പി എൻ ജി ഫോട്ടോ വേണം ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാൻ. ഈ പി എൻ ജി ഫോട്ടോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞാൽ നമ്മളൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷനൊക്കെ അത് ഇങ്ങനെ കാണാൻ സാധിക്കും. താഴെ കൊടുക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ നമ്മൾ ഗാലറി താഴെ കാണാൻ സാധിക്കും. കണ്ടില്ല എങ്കിൽ മുകളിൽ കൊടുക്കുന്ന ഗാലറി എന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഗാലറി ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നമ്മുടെ ഫോണിലെ ഗാലറി കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ നോർമലായിരിക്കുന്നൊരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളൊരു ഫോട്ടോ ആഡ് ചെയ്ത ശേഷം നെറ്റ് ഓണാക്കിയിരിക്കണം. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുന്നത് നമുക്കിത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടായിട്ട് ലഭിക്കുന്നതാണ്. വൈറ്റ് അല്ല, നമുക്ക് ട്രാൻസ്പെറൻ്റ് ആണ് വേണ്ടത്. അതിനായിട്ട് താഴെയായിട്ട് നമുക്ക് ഓപ്ഷൻ കാണാൻ സാധിക്കും. കണ്ടോ, ക്ലാസിക് ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്പെറൻറ്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്യുന്നത് നമുക്കിത് ഗാലറിയിൽ ഇത് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങൾ അഞ്ചാറ് ഫോട്ടോ സേവ് ചെയ്യുക. ഒന്ന് സേവ് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. വീണ്ടും മുമ്പ് പറഞ്ഞ പോലെ തന്നെ സ്റ്റാർട്ട് ഫ്രം ഫോട്ടോ സെലക്ട് ചെയ്യുക, ഗാലറി സെലക്ട് ചെയ്യുക. അതിനുശേഷം വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം മുമ്പ് പറഞ്ഞ പോലെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടായിട്ട് ലഭിക്കുന്നതാണ്. അതിനുശേഷം അതിനകത്ത് അടുത്ത ഓപ്ഷൻ ഉണ്ടല്ലോ, ക്ലാ ട്രാൻസ്പെറൻറ്റ് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ നിങ്ങൾ അഞ്ചാറ് ഫോട്ടോ എഡിറ്റ് ചെയ്ത് വെക്കുക. എഡിറ്റ് ചെയ്ത ശേഷം വേണം നമ്മൾ ആ ഫുൾ പ്രോജക്റ്റിനകത്ത് ഈ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട്.
നമ്മൾ ഫുൾ പ്രൊജക്റ്റ് ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത ശേഷം ഞാൻ ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ ഫോട്ടോ കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഫോട്ടോ കൊടുക്കുക. ഇവിടെ നമുക്ക് ആ സെൻട്രലായിട്ട് ഫ്ലവറിൻ്റെ ഇമേജ് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് സെക്കൻഡിൽ ഇതിൻ്റെ ഇടയ്ക്കായിട്ട് കൊടുക്കാനായിട്ട് ഓരോ ബീറ്റ് മാർക്ക് കാണുന്നുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെന്നിട്ട് നമ്മൾ എഡിറ്റ് ചെയ്ത ആ ഫോട്ടോ ഉണ്ടല്ലോ, ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ആ ഫോട്ടോ ആഡ് ചെയ്ത ശേഷം നെക്സ്റ്റ് റെഡ് ലൈനകത്ത് ആ ഫോട്ടോ റൈറ്റ് സൈഡിൽ കട്ട് ചെയ്ത് കളയുക. അപ്പോൾ നമുക്ക് ഈ ഫോട്ടോ ഇതുപോലെ കാണാൻ സാധിക്കും. അതിനുശേഷം ഈ ഫോട്ടോ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. വലിപ്പം കൂടുതലാണെങ്കിൽ സൂം ഇൻ സൂം ഓപ്ഷൻ ഉണ്ട്, മൂന്നാമത് കൊടുത്തിരിക്കുന്നത് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് കൊടുത്ത ശേഷം ഈ ഫോട്ടോയുടെ എൻഡ് ഉണ്ടല്ലോ, എൻഡ് എത്തിയ ശേഷം ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. എൻഡിലാണ് കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ടിങ് വന്ന ശേഷം താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. എൻഡിൽ ക്ലിക്ക് ചെയ്ത ശേഷം സ്റ്റാർട്ടിങ് താഴോട്ട് ഡ്രാഗ് ചെയ്യുക. അതിനുശേഷം ഈ ഗ്രാഫ് സെലക്ട് ചെയ്തിട്ട് ഇതുപോലൊരു ഗ്രാഫ് കൂടി സെറ്റ് ചെയ്ത് കൊടുത്താൽ ഇത്ര മാത്രം കൊടുത്താൽ മതി. നമുക്കത് പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. പറഞ്ഞാൽ മനസ്സിലായല്ലോ. എൻഡിൽ ആദ്യം ഒരു ഗ്രീ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സ്റ്റാർട്ടിങ്ങിൽ വന്നിട്ട് വേണം ഫോട്ടോ താഴെ ഡ്രാഗ് ചെയ്യുക. ഇതുപോലെ തന്നെ ഓരോ ബീറ്റ് മാർക്ക് ഓരോ റെഡ് ലൈനിനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ഫോട്ടോ കാണിച്ചു തരാം. അടുത്ത ഫോട്ടോ നമ്മൾ കറക്റ്റായിട്ട് ആഡ് ചെയ്തു. അതിനുശേഷം കറക്റ്റ് ആ ബീറ്റ് മാർക്ക് എത്തിയ ശേഷം കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത ശേഷം കറക്റ്റായിട്ട് നമുക്ക് ഈ സൈഡ് വേണം കൊടുക്കാം, ഈ സൈഡ് ഞാൻ കൊടുക്കുന്നു. അതിനുശേഷം വെച്ച ശേഷം എല്ലാം കറക്റ്റാക്കിയ ശേഷം കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം അത് എൻഡിലോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്ന കീ സിമ്പിൾ താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. അതിനുശേഷം സ്റ്റാർട്ടിങ്ങിലോട്ട് കീ സിമ്പിൾ ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഗ്രാഫ് സെറ്റ് ചെയ്യുന്ന മറന്നുപോയത്, ഗ്രാഫ് ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്താൽ മതി. ബാക്കിയുള്ള സ്ഥലത്തെല്ലാം ഇതുപോലെ തന്നെ ചെയ്താൽ മതി. നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. Video H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ, സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീഡിയോസിനകത്ത് full H D option select ചെയ്ത് കൊടുക്കുക. Export resolution full H D കൊടുത്തിട്ട് താഴെ കൊടുക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.